എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ Employment Exchange വഴി നേടാവുന്ന മികച്ച ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പത്ത് ജില്ലകളിലായിട്ട് നാനൂറ്റി എഴുപത്തി ഏഴ് ഒഴിവുകളാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്താണ്, നൂറ്റി ഇരുപത്തിരണ്ട് ഒഴിവുകൾ. കൊല്ലം മുപ്പത്തിയെട്ട്, പത്തനംതിട്ട നാൽപ്പത്തി ഒന്ന്, ആലപ്പുഴ മുപ്പത്, കോട്ടയം തൊണ്ണൂറ്, ഇടുക്കി പതിനാല്, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് നാൽപ്പത്തി മൂന്ന് വീതം, കണ്ണൂർ ജില്ലയിൽ പതിമൂന്ന് ഒഴിവുകൾ. അങ്ങനെ ടോട്ടൽ നാനൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകളാണ്. ഈ അവസരങ്ങൾ വന്നിരിക്കുന്നത് കെ എസ് ആർ ടി സിയിലാണ്. K S R T C ആണ് Employment Exchange വഴി ബദലി ദിവസവേതന വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നത്. K S R T C ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഡ്രൈവർമാരെ നിയമിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതിനും സംവരണ മാനദണ്ഡം കണക്കിലാക്കിയും നിയമിക്കാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണമാണ് നാനൂറ്റി എഴുപത്തി ഏഴ് വരുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.